ചേർത്തല റെയിൽവേ സ്റ്റേഷനും പരിസരവും അനാസ്ഥയുടെയും അവഗണനയുടെയും നേർക്കാഴ്ചയെന്ന് ആരോപണം. വൃത്തിഹീനമായ പരിസരം, രാത്രികാലങ്ങളിൽ വെളിച്ചവുമില്ല, സുരക്ഷിതത്വവുമില്ല. മഴ വന്നാൽ നനയാതെ പോകാനാവാത്ത സ്ഥിതി. തെരുവുനായ്ക്കളുടെ ശല്യം വേറെ. ശ്വാസം മുട്ടിയുള്ള യാത്ര. പരാതികളുടെ പെരുമഴ. ഫ്രണ്ട്സ് ഓൺ റെയിൽ എന്ന സംഘടനയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബിന്ദു വയലാർ ചേരുന്നു.
നല്ല റെയിൽവേ സ്റ്റേഷനുള്ള ഒരു സമ്മാനം പോലും കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ എന്നാണ് നമ്മുടെ അനുഭവം. കാരണം അധികാരികളുടെ ഭാഗത്ത് നിന്ന് പൊതുജനം യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്രയും ദീർഘദൂര വണ്ടികൾ പോലും നിർത്തുന്ന ഒരു സ്റ്റേഷനാണ് ചേർത്തല എന്നിരിക്കെ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള വളരെ വലിയൊരു അനാസ്ഥയാണ്. കാരണം ഒരു വിഷപ്പാമ്പാണ് എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം പാതിരാ വരെ സഞ്ചരിക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനിൽ വെളിച്ചം കുറവാണ്. അതുപോലെ തന്നെ വലിയ കാടാണ്. പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമുകളിൽ പോലും അതിൻ്റെ ആ ഒരു സ്റ്റേഷൻ്റെ പരിധി വിട്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ നമുക്ക് കാണാം. കാരണം ഒരു ട്രെയിനിൽ എല്ലാവർക്കും അതിൻ്റെ മിഡിൽ ഭാഗത്ത് വന്ന് ഇറങ്ങിയിട്ട് സഞ്ചരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്നിരിക്കെ ആ ട്രെയിനിൻ്റെ നീളത്തിൽ പോലുമുള്ള സ്ഥലം വൃത്തിക്കിടാൻ കഴിയാത്തൊരു അനാസ്ഥ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ട്. വിഷപ്പാമ്പാണ് കടിച്ചിരിക്കുന്നത്. നമുക്ക് അറിയുന്ന വൃത്തത്തിൽ തന്നെയുള്ള ഒരു കുഞ്ഞിനെയാണ് പാമ്പ് കടിച്ചിരിക്കുന്നത്. ഇപ്പോഴും അവൻ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ICUവിലാണ് ഉള്ളത്. അപ്പോൾ അത് വളരെ വലിയൊരു അനാസ്ഥ തന്നെയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ ശോചനീയമാണ് ചേർത്തല റെയിൽവേ സ്റ്റേഷൻ്റെ മുഴുവൻ പരിസരങ്ങളും എന്ന് നമുക്ക് പറയാം. ഫ്രണ്ട്സ് ഓൺ റെയിൽസിൻ്റെ ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. അപ്പോൾ അത്തരം പരാതികൾ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ജീർണമായിട്ടുള്ള അവസ്ഥ, മേൽപ്പാലത്തിൻ്റെ അവസ്ഥ, റെയിൽവേ സ്റ്റേഷൻ്റെ ശുചിത്വമില്ലായ്മ, ഒരുപാട്, അതുപോലെ പട്ടിയുടെ ശല്യം, ഭയങ്കരമായിട്ടുള്ള നായകളുടെ കൂട്ടത്തോടെ വന്ന് കിടക്കുന്ന നമുക്ക് വളരെ ഭയം തോന്നും. കാര്യം പൊതുവേ അവർ വലിയ കുഴപ്പമില്ലാതെ കിടക്കുന്നവരാണെങ്കിലും ഈ വണ്ടിയൊക്കെ വരുമ്പോൾ ആൾക്കാർ ഓടി വന്ന് കയറുന്നതിനിടയിൽ ഇവരെ ഏതെങ്കിലും രീതിയിൽ അവരെ ഒന്ന് മുട്ടുകയോ തട്ടുകയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആലോചിച്ച് നോക്കും. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥയാണ്. അപ്പോൾ ഒട്ടും വെളിച്ചം, ഇപ്പോൾ പകൽ സമയത്ത് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കൂടുതൽ സമയവും ആൾക്കാർ പാസഞ്ചറിലൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ മിക്കവാറും ഒരു 7-നും 8-നും ഇടയ്ക്കാണ് പലപ്പോഴും പാസഞ്ചർ പോലെയുള്ള ഒരുപാട് ആളുകളുടെ ബാഹുല്യമുള്ള വണ്ടികളൊക്കെ വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ അപകടത്തിൻ്റെ ഒരു തോത് എത്രമാത്രം വലുതാകാൻ ഇനിയും സാധ്യതയുണ്ട്. പോരെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്ന ഇടങ്ങളെല്ലാം വലിയ വിഷപ്പാമ്പുകളുടെ വിഹാര കേന്ദ്രമാണ്, പ്രത്യേകിച്ചും ഇത്തരം സ്ഥലങ്ങളിൽ. അപ്പം വളരെ ഭാഗ്യം കൊണ്ടാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെട്ടതെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നിരന്തരമായിട്ട് ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്, നേരിട്ട് ചെന്ന് പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും ഒരു അനുകൂലമായ നടപടിയൊന്നും അടുത്ത കാലത്തൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ പേരിലും പരാതിപ്പെടുന്നുണ്ട്. അതല്ലാതെ നമുക്ക് വേറെ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഇപ്പം നമുക്ക് പോയിട്ട് ചെയ്യാവുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ഇടങ്ങളിൽ ഇടപെടാവുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ പരാതി എന്നുള്ള നിലയിൽ മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഫ്രണ്ട്സ് ഓൺ റെയിൽസിൻ്റെ തീരുമാനം.